ആരും സ്ക്രോൾ ചെയ്ത് പോകരുത്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമുക്കറിയാം ഷാനവാസ് ആ, രാവിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ. ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്ലിയർ ആയിട്ട് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്, ആദ്യമായിട്ട് വിഷയം ഉണ്ടാക്കിയത് ആ, ഷാനവാസ് ആണെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയാനുള്ളത് അനുമോളെ പറ്റിയിട്ടാണ്. ആ ഒരൊറ്റ ഒരു വ്യക്തി കാരണമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇത്തരം നാടകീയമായിട്ടുള്ള സംഭവങ്ങളെല്ലാം അരങ്ങേറിയിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വ്യക്തമായ ക്ലിപ്പുകൾ ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ കൃത്യം കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അനുമോള് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിലുള്ള ആ, അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആ, വാക്കുകൾ ഉപയോഗിക്കുന്നതും ആ ഷാനവാസും നെവിനും തമ്മിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലൊക്കെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിക്ക് ഷാനവാസിനെ എരികേറ്റുന്ന രീതിക്കൊക്കെ അനുമോള് നല്ല വൃത്തി സംസാരിക്കുന്നത് ബിഗ് ബോസ് എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു സം അനുമോളുടെ സംസാരത്തിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷയം അങ്ങോട്ട് കയറി അങ്ങ് കൊഴുത്തതും. പിന്നീട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നടന്ന നാടകീയ രംഗങ്ങളൊക്കെ തന്നെ ഷാനവാസ് ചോദിച്ചു മേടിച്ചതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം നടക്കുമ്പോൾ, അതായത് അവർ ഫുഡ് ഉണ്ടാക്കത്തില്ല, അതായത് വെസൽ ടീം ആ ഒരു പാത്രം കഴുകിക്കഴിഞ്ഞാൽ മാത്രമേ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് നെവിൻ പറയുന്ന സമയത്ത് അത് പറ്റത്തില്ല, ഷാനവാസ് ഫുഡ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഷാനവാസ് അങ്ങനെ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞിട്ട് നെവിൻ അവിടെ ഇരിക്കുന്ന കുറച്ച് പനീറും കുറച്ച് പാല് പാക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പിറകെ പോയി അത് പിടിച്ച് മാറ്റി അല്ലെങ്കിൽ പിടിച്ച് തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കിയെന്ന് മാത്രമല്ല, ഷാനവാസാണ് ആ ഒരു ക്ലിപ്പിൽ വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഷാനവാസാണ് നെവിനെ ആദ്യമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത്. അത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ രീതി തന്നെയാണ്. മൈക്കിൽ ആ ഒരു സൗണ്ട് വളരെ ക്ലിയർ ആണ്. അപ്പോൾ ഷാനവാസിന് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ആ ഒരു പ്രശ്നം ശരിക്കും ഒരു നാടകമായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്ലിപ്പ് വ്യക്തമായിട്ട് എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ഷാനവാസ് ആദ്യമായിട്ട് നെവിനെ എന്തോ ഇടിക്കുന്നോ തള്ളുന്നോ എന്തോ ഒരു എന്തായാലും നല്ലപോലെ സൗണ്ട് മൈക്കിൽ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതിനുശേഷമാണ് ആ ഒരു പഞ്ചോ ആ ഒരു തട്ടോ കിട്ടിയതിന് ശേഷമാണ് നെവിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഷാനവാസിനെ തള്ളാനും പിന്നീട് ആ തള്ളിയ ആ ഒരു ഇതിൽ പുള്ളിക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പാനിക് അറ്റാക്കോ എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ പുള്ളി കുറച്ചും കൂടെ എഫർട്ട് ഇട്ട് കുറച്ചും കൂടെ ആക്ട് ചെയ്ത്, പുള്ളി ഒരു സീരിയൽ നടനൊക്കെയാണ്, കുറച്ചും കൂടെയൊക്കെ ആക്ട് ചെയ്ത് പുള്ളി അതിനെ അങ്ങ് കൊഴുപ്പിച്ച് ആകെ സീനാക്കി. പിന്നെ ആ സമയത്ത് നമ്മളൊക്കെ അറിയാന്നുള്ള പോലെ തന്നെ നെവിനെ പിന്നെ നെവിനെ ബിഗ് ബോസ് വിളിച്ച് വാർണിംഗ് ചെയ്യുകയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു കാര്യം അനുമോൾ ചെയ്തു. ആ ഒരു വിഷയം ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു വിഷയം ഇത്രത്തോളം കത്തിക്കയറില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ആര്യൻ അനുമോളെ അടിച്ചു എന്ന് പറയുന്നുണ്ട്. അനുമോൾ ആദ്യം ആര്യനെ അടിക്കുന്നത് കൃത്യമായിട്ട് ബിഗ് ബോസ് അതെടുത്ത് കാണിക്കുന്നുണ്ട്. അനുമോൾ ആര്യനിട്ട് ഒരു അടി കൊടുത്തു, സ്പോട്ടിൽ തന്നെ ആര്യൻ തിരിച്ച് അനുമോൾക്ക് അടിക്കുകയും ചെയ്തു. എന്നിട്ട് എന്നെ അടിച്ച് എന്നെ അടിച്ച് എന്നും പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് നൂറ കാണുന്നത് ആര്യൻ അനുമോളെ തിരിച്ചടിക്കുന്നത് മാത്രമാണ് നൂറ കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് നൂറ പറയുന്നത് എന്താണ് കാണിക്കുന്നത് അടിക്കില്ലെന്ന്. പക്ഷേ ട്രെയിലറിൽ പ്രൊമോയിൽ വന്നത് ആക്ച്വലി ഈ ഒരു വിഷ്വൽസൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി ഒരുപാട് ആൾക്കാർ ഈ ഒരു വിഷയത്തെ വളരെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്ന രീതിക്ക് ആക്കി വെച്ചത്. ശരിക്കും എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അത് കാണിക്കുന്നുണ്ട് അതിനകത്ത്.
അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഷാനവാസിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഷാനവാസ് അത് ചോദിച്ചു മേടിച്ചൊരു കാര്യം തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. പിന്നെ പുള്ളിക്ക് ഹാർട്ടിന് എന്തോ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് പോവേണ്ടുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നിന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇത് ആവശ്യമില്ലാതെ ചെന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പിന്നെ അതിനോടനുബന്ധിച്ച് എന്നെ ഇടിച്ച് എനിക്ക് വയ്യെന്നും പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. ആ വയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ മാറി നിൽക്കണം. പിന്നെ മറ്റൊരു കാര്യം, പ്ലേറ്റ് കഴുകിയില്ല കഴുകിയില്ല എന്ന് പറയുന്നുണ്ട് ഇവർ. ആ പ്ലേറ്റ് കഴുകിയില്ല എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് അതിൽ ബിഗ് ബോസ് വീണ്ടും കാണിക്കുന്നുണ്ട്, സൂം ചെയ്ത് എടുത്ത് കാണിക്കുന്നുണ്ട് ആ പാത്രത്തിൻ്റെ വിഷയം. അതായത് ആ പാത്രത്തിനകത്ത് പൊടിയല്ല ഇരിക്കുന്നത്, അതിനകത്ത് എന്തോ കഴിഞ്ഞ ദിവസം ചോറോ എന്തോ വെച്ചിട്ട് അത് കൃത്യമായി കഴുകാത്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ചോറിൻ്റെ ഭാഗങ്ങളൊക്കെ ഒട്ടിപ്പിടിച്ച് ഉണങ്ങിയിരിക്കുന്ന സീൻ നമുക്കറിയാം. നമ്മുടെ വീട്ടിലൊക്കെ ചോറ് വെച്ചിട്ട് ആ പാത്രം നേരെ ചൊവ്വേ നമ്മൾ കഴുകിയില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ചോറ് അതിനകത്ത് ഒട്ടി പിടിച്ച് ഉണങ്ങിയിരിക്കും. ആ സീനാണ് അവിടെ എടുത്ത് കഴുകണം കഴുകണമെന്ന് നെവിൻ പറഞ്ഞതിൻ്റെ. അപ്പം അപ്പോൾ അതിന് ഷാനവാസ് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്, അത് പിന്നെ അത് കഴുകാൻ പറ്റത്തില്ല, അത് മൈക്രോസ്കോപ്പ് വെച്ച് പോലും കാണാൻ പറ്റാത്ത സാധനത്തിനാണോ കഴുകാൻ പറയുന്നതൊക്കെ. അത് ക്യാമറയിൽ കൃത്യമായിട്ട് അത് കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് അത് ചോറ് ഉണങ്ങിയിരിക്കുന്നതൊക്കെ. അപ്പം സാധാരണയായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഇതാണ്, ഇത് വെറുതെ ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ വെറുതെ ഒരു ഷോ കാണിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വോട്ട് കൂട്ടാനൊക്കെ എന്തൊക്കെ കാണിച്ച് കുറച്ച് കുരുമാല് പരിപാടികളും കാര്യങ്ങളൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നെവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുള്ളൂ. കാരണം ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ഒരു വിഷയം ആദ്യം പ്രൊമോയിൽ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു നെവിനെ പോലുള്ള ഒരാൾ ഈ ഒരു വിഷയത്തിന് വേണ്ടി പ്രൊവോക്ഡ് ആവണം എന്നുണ്ടെങ്കിൽ അതിന് എന്ത് എന്തെങ്കിലും കാര്യമായ ഒരു കാര്യം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ കറക്റ്റായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് വന്നപ്പോഴാണ് ആ ഒരു വ്യക്തത വന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും വാലും തുമ്പും കിട്ടിയിട്ട് അതിനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് കുറേ യൂട്യൂബിൽ നമ്മൾ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു കാര്യത്തെ കൃത്യമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളതിനെ വിലയിരുത്താനും മറുപടി പറയാനും പോവാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒപ്പീനിയൻ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.